ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. നമുക്ക് എന്തെങ്കിലും ആപത്തോ എന്തെങ്കിലും അപകടമോ പ്രശ്നങ്ങളോ വന്നു കഴിഞ്ഞാൽ ദൈവം അവിടെ അവതരി അവതരിക്കും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ദൈവം നേരിട്ട് അവതരിക്കുകയല്ല, മറ്റാരുടെയെങ്കിലും രൂപത്തിലായിരിക്കും അവതരിക്കുക എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ തന്റെ ചെറിയമ്മയായ ലച്ചു ചെറിയമ്മയ്ക്ക് രക്ഷകയായിട്ട് ഇവിടെ കുഞ്ഞുകുട്ടിയായ പൊന്നു മാറുന്ന ഒരു രംഗമാണ് ഇന്നത്തെ എപ്പിസോഡിലെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ. ഇനി ഇനി എന്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക, ലച്ചുവിന് എന്ത് അപകടമാണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് നാളുകൾ കൊണ്ട് സൂര്യനാരായണൻ ഹോസ്പിറ്റലിൽ തന്നെയാണ്. കുറച്ച് ദിവസം നമ്മൾ കിടക്കുമ്പോൾ തന്നെ നമുക്ക് മടുപ്പ് വരും. ഇത് അങ്ങോട്ടും തിരിയാൻ പറ്റില്ല, എണീക്കാൻ പറ്റില്ല. അങ്ങനത്തെ അവസ്ഥയിൽ ഒറ്റ ഒരു കിടക്കയായിട്ട് ഹോസ്പിറ്റലിൽ തന്നെ കിടക്കുമ്പോൾ അത് ഒട്ടും പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ സൂര്യനാരായണനും അത് ഒട്ടും പറ്റുന്നില്ല എന്നത് പറ്റുന്നില്ല. അതുകൊണ്ട് ഇനി എനിക്ക് എന്തായാലും ഹോസ്പിറ്റലിൽ കിടക്കാൻ പറ്റത്തില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലോട്ട് പോയേ മതിയാകൂ എന്നുള്ള ഒരു വാശിയിലാണ് ഇപ്പോൾ സൂര്യ. ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ വന്ന് കാണുന്ന സമയത്തും സൂര്യ ഇത് തന്നെ ആവർത്തിച്ചു, എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോയേ മതിയാകൂ, എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എനിക്ക് വീട്ടിൽ പോയേ മതിയാകൂ, എനിക്ക് ഇവിടെ കിടക്കാൻ പറ്റത്തില്ല എന്ന് സൂര്യ ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ ആദ്യം ഡോക്ടർ പറഞ്ഞത് സൂര്യ വെറുതെ ആ ഒരു വെപ്രാളവും ടെൻഷനും ഒക്കെ കൊണ്ട് പറയുന്നതായിരിക്കുമെന്നാണ്. എന്നാൽ സൂര്യ പറയുന്ന ഓരോ വാക്കുകൾക്കും അത്രത്തോളം ഷാർപ്പായിട്ടാണ് സൂര്യ പറയുന്നത്. ഡോക്ടർ ഒരുപാട് വട്ടം പറഞ്ഞു അത് പറ്റത്തില്ല, വലിയ വലുതായിട്ട് എണീക്കാനോ നടക്കാനൊന്നും പറ്റത്തില്ല, അപ്പൊ കുറച്ച് ദിവസവും കൂടി ഹോസ്പിറ്റലിലെ ചികിത്സയുമായിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ കുറച്ചുകൂടി ബെറ്റർ ആവത്തുള്ളൂ, അതുകൊണ്ട് ഇവിടെ നിന്ന് ഇപ്പോൾ ഡിസ്ചാർജ് ആക്കാൻ പറ്റത്തില്ല, ഇനി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ ഞങ്ങൾക്ക് ചുമതല ഏൽക്കാനും പറ്റത്തില്ല, അതുകൊണ്ട് സാറിന്റെ ജീവൻ ജീവൻ നഷ്ടമാകുന്ന ഒരു പ്രശ്നം തന്നെയാണ്, അതുകൊണ്ട് ഇവിടെ നിന്ന് ഡിസ്ചാർജ് ആക്കാൻ പറ്റത്തില്ല, കുറച്ച് ദിവസം കൂടി ഇവിടെ കിടക്കണം എന്നൊക്കെ പറഞ്ഞിട്ടും ഡോക്ടറുടെ വാക്കുകൾ നിഷ്പ്രയാസം സൂര്യ തള്ളിക്കളയുകയും എന്നിട്ട് തനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോയേ മതിയാകൂ എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാണ്. അവസാനം ഡോക്ടർ നേരെ വന്ന് ഞാനൊന്ന് ഇത് നോക്കട്ടെ, ഞാനൊന്ന് ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് പുറത്തു വന്നതിന് ശേഷം ജാനകിയോടും അബിയോടും ഈ കാര്യത്തെ പറ്റി സൂചിപ്പിച്ചു. എന്നിട്ട് സൂര്യ സാറ് അത്രത്തോളം ഷാർപ്പായിട്ടാണ് പറയുന്നത്, എനിക്ക് പോയേ മതിയാകൂ എന്ന് തന്നെ ഉറപ്പിച്ച് പറയുവാണ്. എന്തായാലും ഞങ്ങൾക്ക് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റത്തില്ല, ഡിസ്ചാർജ് ആക്കി കഴിഞ്ഞാൽ അത് സാറിന്റെ ജീവന് തന്നെ ആപത്തായിട്ട് മാറും, മൂന്ന് മാസവും കൂടി ഇവിടെ കിടന്നേ മതിയാകൂ, അതിനുശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാം, പിന്നെ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് ഈ ഹോസ്പിറ്റലിൽ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലോട്ട് ഞാൻ റെഫർ ചെയ്യാം, എങ്കിൽ പോലും അത് ആ ഒരു ഹോസ്പിറ്റലിലോട്ട് പോകണമെങ്കിൽ പോലും മൂന്ന് മാസം അവിടെ കിടന്നേ മതിയാകൂ എന്നാണ് ഡോക്ടറിന്റെ തീരുമാനം. ശരി, ഞങ്ങൾ ആലോചിച്ചിട്ട് പറയാം എന്ന് അബിയും ജാനകിയും പറയുന്നുണ്ടെങ്കിൽ പോലും അബി അതിനുശേഷമാണ് പറഞ്ഞത്, അച്ഛൻ അത്രത്തോളം ഉറപ്പിച്ചിട്ടാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ അച്ഛന്റെ തീരുമാനത്തെ മാറ്റാനായിട്ട് ആർക്കും സാധിക്കത്തില്ല, എന്തൊക്കെ സംഭവിച്ചാലും അച്ഛന്റെ തീരുമാനം മാറ്റാനായിട്ട് പറ്റത്തില്ല എന്നും ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് അച്ഛനോട് എന്താന്ന് വെച്ചാൽ സംസാരിക്കാം എന്ന് തന്നെ ജാനകിയോട് അബി പറഞ്ഞു. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ നടക്കുകയാണ്. എന്തായാലും അവർ രണ്ടുപേരും ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് പൊന്നുവിന് വലിയൊരു അപകടം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പുരുഷന്മാരാരും, അജയ് ആണെങ്കിൽ വിദേശത്ത് ബാംഗ്ലൂർ ടൂർ പോയിരിക്കുകയാണ്, അമലും ഇല്ല, അമലും ജോലിയുടെ ആവശ്യങ്ങൾക്കായിട്ട് പോയിരിക്കുകയാണ്, അബി അവിടെ ഇല്ല. അപ്പോൾ അവിടെ ആണുങ്ങളില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ലച്ചുവിനെ കടത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് വിനായകനും ലച്ചുവിന്റെ അച്ഛനും കൂടി അളകാപുരിയിലോട്ട് എത്തിയത്. വന്ന പാടെ തന്നെ വിനാ നേരെ തമ്പിയെ വിളിക്കാനായിട്ട് വിനായകൻ പറഞ്ഞു. അങ്ങനെ ലച്ചുവിന്റെ അച്ഛൻ തമ്പിയെ വിളിച്ച് സംസാരിച്ചു. അപ്പൊ അവിടെ പുരുഷന്മാരാരും ഇല്ല, അതുകൊണ്ട് ഈ ഇത് തന്നെയാണ് നിങ്ങളുടെ നല്ല സമയം, എന്തായാലും ഞാൻ എൻ്റെ മകളെ വിളിച്ച് പറയാം, എന്നിട്ട് അവളോട് പറഞ്ഞതിന് ശേഷം ആ ഒരു ഡോർ തുറന്നിടാനായിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് തമ്പി കോൾ വെച്ചു. പിന്നാലെ ലച്ചു അവിടെ അപർണയെ വിളിച്ചു. അപർണയെ വിളിച്ചതിന് ശേഷം കാര്യങ്ങൾ പറഞ്ഞു. അപർണ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. തിരിച്ച് ലച്ചുവിന്റെ അച്ഛനെ വിളിച്ചിട്ട് ഞാൻ അപർണയോട് പുറകുവശത്തെ ഡോറ് തുറന്നിടാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആരും കാണാതെ ശബ്ദമുണ്ടാക്കാതെ പതുക്കെ ഡോറ് തുറന്ന് അകത്തോട്ട് കയറണം, സി സി ടി വി എല്ലാം ഓഫ് ചെയ്യാനായിട്ടും പറഞ്ഞിട്ടുണ്ട്. പതുക്കെ ഡോറിന്റെ അകത്ത് അകത്ത് കയറിയതിന് ശേഷം കോണിപ്പടി കയറി വലതുവശത്ത് ഇടതുവശത്ത് വലത് വലതുഭാഗത്തെ മൂന്നാമത്തെ റൂമാണ് ലച്ചുവിന്റെ എന്നൊക്കെ പറഞ്ഞിട്ട് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കൊടുത്തു. അങ്ങനെ കോള് കട്ട് ചെയ്തു. ഇന്ന് തന്നെ ലച്ചുവിനെ തട്ടിക്കൊണ്ട് പോയിക്കോണം, പിന്നെ ഇതിന്റെ പേരും പറഞ്ഞ് എന്നെ ശല്യം ചെയ്യരുത് എന്ന് കൂടി താക്കീത് നൽകിയിട്ടാണ് തമ്പി കോള് കട്ട് ചെയ്തത്. പിന്നാലെ നമ്മുടെ വിനായകനും ലച്ചുവിന്റെ അച്ഛനും കൂടി മതിൽ ചാടി അകത്തോട്ട് പോകുവാണ്. അപ്പോൾ ആ ഒരു അടുക്കള ഭാഗത്ത് വന്ന അപർണ കതക് തുറന്നിട്ട് നേരെ അകത്തോട്ട് കയറിപ്പോയി. പിന്നാലെ അവരകത്ത് കയറി. എന്നിട്ട് അവിടെ ലച്ചുവിന്റെ അച്ഛനെ അവിടെ തന്നെ നിൽക്കാനായിട്ട് വിനായകൻ പറഞ്ഞു. എന്നാൽ ഞാനും കൂടി വരാമെന്ന് പറയുമ്പോൾ വേണ്ട, നീ ഇവിടെ തന്നെ നിന്നാ മതി, അത്രത്തോളം ലച്ചു കാരണം താൻ അനുഭവിച്ചു, താൻ ഒരുപാട് അപമാനിക്കപ്പെട്ടു, അതുകൊണ്ട് എന്തെങ്കിലും കാരണവശാൽ എനിക്ക് അവളെ കൊണ്ടുപോകാനായിട്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവളെ തീർക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. പിന്നെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ അവളെ ഇവിടെ നിന്ന് തട്ടിക്കൊണ്ട് പോയാലും ഞാൻ ഇനി എന്റെ കൂടെ ജീവിപ്പിക്കാനായിട്ട് അല്ല അവളെ കൊണ്ടുപോകുന്നത്, അവളെ വിൽക്കാനായിട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന് കൂടി പറഞ്ഞിട്ടാണ് വിനായകൻ അകത്തോട്ട് കയറിപ്പോയത്. അകത്ത് ചെന്നു ഡോറ് തുറന്നപ്പോൾ ലച്ചു സുഖ ഉറക്കത്തിലാണ്. പതുക്കെ ലച്ചുവിന്റെ കൈ, ഇത് പൊന്നുവിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് കൊണ്ട് തന്നെ പതുക്കെ ലച്ചുവിന്റെ കൈ ഇങ്ങനെ പൊക്കിയെടുത്ത് ലച്ചുവിനെ എടുക്കാനായിട്ട് നോക്കുമ്പോൾ ലച്ചു കണ്ണു തുറന്നു. പെട്ടെന്ന് ഒച്ച വെക്കാനായിട്ട് നോക്കുമ്പോഴത്തേക്കും വിനായകൻ കത്തിയെടുത്ത് പൊന്നുവിന്റെ നേർക്ക് നീട്ടിയിട്ട് പറയുവാണ്, നീ ഇവിടുന്ന് ഒച്ച വെച്ച് ബഹളം വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്റെ കൂടെ മര്യാദയ്ക്ക് വരാതിരുന്നു കഴിഞ്ഞാൽ ഞാൻ ഈ കത്തി കൊണ്ട് ഈ കുഞ്ഞിനെ ആയിരിക്കും ആദ്യം കൊല്ലാൻ പോകുന്നത്. പിന്നെ നീ കാരണം ആ കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു പോകും. എന്തൊക്കെ സംഭവിച്ചാലും നിന്നെ ഞാൻ കൊണ്ടുപോകും എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയപ്പോൾ ലച്ചുവിനൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. എന്നിട്ടും ഒരുവിധം ലച്ചു രക്ഷപ്പെടാനായിട്ട് നോക്കി. പക്ഷെ വിനായകൻ ബലം പ്രയോഗിച്ച് ലച്ചുവിനെ പിടിച്ചുകൊണ്ട് താഴോട്ട് പോകുവാണ്, പടിക്കെട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അപർണ കണ്ടിട്ട് ഒരുപാട് സന്തോഷത്തിലായിരുന്നു. എന്തായാലും ലച്ചു എന്ന ശല്യം ഇന്നത്തോടു കൂടി ഇവിടെ നിന്ന് ഇറങ്ങി പോകുമല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ പൊന്നു നോക്കുമ്പോൾ ലച്ചുവിനെ കാണാനില്ല, എന്തോ ശബ്ദം കേൾക്കുന്നുണ്ട്. അങ്ങനെ പൊന്നു പുറത്തോട്ട് ഇറങ്ങി. അപ്പൊ പൊന്നുവിനെ കണ്ടപാടെ തന്നെ അപർണ ഓടിപ്പോയി കതവൊക്കെ കുറ്റിയിട്ടു. ഇനി പൊന്നു കണ്ടു കഴിഞ്ഞാൽ അത് പ്രശ്നമാവുമല്ലോ.
അതുകൊണ്ട് കതവൊക്കെ കുറ്റിയിട്ടു. പൊന്നു അവിടെ മുഴുവൻ നോക്കി, പക്ഷെ അവിടെ ലച്ചുവിനെ കാണാനില്ല. അപ്പൊ അതൊക്കെ ശബ്ദം, എന്തോ ശബ്ദം കേൾക്കുന്നുണ്ട്. നോക്കുമ്പോ കോണിപ്പടി ഇറങ്ങി ലച്ചു ചെറിയമ്മയെ ആരോ തട്ടിക്കൊണ്ടു പോകുന്നതായിട്ട് പൊന്നു കണ്ടു. എന്നാൽ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോ ആ കുഞ്ഞു മനസ്സിൽ തോന്നിയ കാര്യമാണ്, അവിടെ ഒരു ഫ്ലവർ വേസ് ഇരിക്കുന്നുണ്ട്. പതുക്കെ പൊന്നു പോയി അതെടുത്തു. എടുത്തിട്ട് നേരെ വിനായകന്റെ തലയിൽ ഉന്നം നോക്കി തലയിൽ തന്നെ എറിഞ്ഞു. അപ്പൊ അത്രത്തോളം ഫോഴ്സിൽ വന്ന് വീണത് കൊണ്ട് വിനായകന്റെ തല ചെറുതായിട്ട് പൊട്ടി. ആ ആഘാതത്തില് വിനായകൻ എന്റെ കയ്യിൽ നിന്ന് ലച്ചു രക്ഷപ്പെട്ടു. വിനായകൻ താഴെ വീണ തക്കത്തിന് പൊന്നു ലച്ചുവിനെ ലച്ചു ചെറിയമ്മയെ വിളിക്കുവാണ്, ലച്ചു ചെറിയമ്മയെ ഓടിവാ ഓടിവാ. അങ്ങനെ വിനാ നേരെ ലച്ചുവും പൊന്നുവും കൂടി ഓടിപ്പോയി റൂമിൽ കയറി കതവ് കുറ്റിയിട്ടു. അപർണ ഓടിപ്പോയി അവർ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് കയറി പോകുവാണ്. അപ്പോൾ വിനായകൻ മനസ്സിലായി ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്നെ എനിക്ക് വീണ്ടും ആപത്തിലാവും എന്ന് മനസ്സിലാക്കിയ വിനായകൻ പതുക്കെ ആ പടിക്കെട്ട് ഇറങ്ങി ഒരുവിധം ഒരുപാട് ചോര ഒലിച്ചു പോകുന്നുണ്ട്, ഒരുവിധം അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. ഈ സമയത്ത് അപർണ പതുക്കെ വന്നിട്ട് അപർ എന്താണ് അവർ സംസാരിക്കുന്നത് എന്ന് നോക്കാനായിട്ട് കതവിന്റെ പുറത്ത് വന്ന് നിന്നു. അപ്പോൾ പൊന്നു ചോദിക്കുന്നുണ്ട്, ലച്ചു ചെറിയമ്മ അത് ആരാണ്, അന്ന് നമ്മളെ തട്ടിക്കൊണ്ടു പോയവരാണോ എന്ന് ചോദിച്ചപ്പോ അതെ വിനായകനാണ്. എന്നാൽ ഈ കാര്യം അച്ഛനെ വിളിച്ച് പറയണ്ടേ എന്ന് ചോദിക്കുമ്പോ വേണ്ട, അച്ഛനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മുത്തശ്ശനെ ഹോസ്പിറ്റലിലല്ലേ, അപ്പോ അച്ഛനും ജാനിയേട്ടത്തി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ആരായിരിക്കും ഉണ്ടാവുക, മാത്രമല്ല ഇവിടെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നെ ഇവിടെ നിർത്തണ്ട, ഉടൻ തന്നെ പറഞ്ഞു വിട്ടേക്കാനായിട്ട് അവർ പറയും. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എവിടെ പോയി താമസിക്കും, എനിക്ക് താമസിക്കാനായിട്ട് ഒരിടവും ഇല്ല. പിന്നെ ഉടനെ തന്നെ ഞാൻ അവരുടെ ആ ഒരു വിനായകന്റെ കയ്യിൽ തന്നെ ചെന്ന് പെടും. അതുകൊണ്ട് ആരോടും ഇപ്പൊ പറയണ്ട, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് പൊന്നുവിനെ കിടന്ന് കിടത്തി ഉറക്കുവാണ്. എന്നാൽ അപർണയ്ക്ക് മനസ്സിലായി, ഒന്നാതെ പൊന്നു നല്ല ധൈര്യശാലിയാണ്, ജാനകിയുടെ മകളാണെന്ന് ഓൾറെഡി തെളിയിച്ച കാര്യമാണ്. എന്നാൽ ഇപ്പോ കുറച്ചുകൂടി ധൈര്യശാലിയാണ് എന്ന് പൊന്നു തെളിയിച്ചു കഴിഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? അപർണയും തമ്പിയും കൂടി ഇട്ട പ്ലാന് ഇപ്പോ വളരെയധികം ചീറ്റിപ്പോയിരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ.